രണ്ടായിരത്തി ഏഴ് മുതൽ ആര്യാടൻ ഷൗക്കത്ത് സാറ് പഞ്ചായത്ത് പ്രസിഡന്റായ ഘട്ടം മുതൽ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വരെ നഗരസഭാ ചെയർമാനാകുന്നവരെ അദ്ദേഹം ഇവിടെയുള്ള താഴെ തട്ടിലുള്ളവർക്ക് വേണ്ടി ചെയ്ത പദ്ധതികളിലൊക്കെ ഭാഗമാകാൻ സാധിച്ച ഒരാളാണ്. അപ്പം എന്നെ സംബന്ധിച്ച് നിലമ്പൂർ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഞാൻ ജനിച്ചു വളർന്ന നാട് പോലെ തന്നെ പരിചിതമായിട്ടുള്ള ഒരു നാടാണ്. അപ്പോൾ ഷൗക്കത്ത് സാറിനെ കുറിച്ച് പറയുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ഏറ്റവും താഴെ തട്ടിൽ ഇവിടെ കോളനികളിൽ പഞ്ചായത്തിന്റെ പദ്ധതിയായിട്ട് ഒപ്പത്തിനൊപ്പം എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പിലാക്കിയ ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ്. രാവിലെ പ്രഭാത ഭക്ഷണം കൊടുത്ത് കോളനികളിലെ കുട്ടികളെ ശുചിത്വത്തോടു കൂടി സ്കൂളുകളിലേക്ക് എത്തിക്കുക, വിദ്യാഭ്യാസമാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞൊരു മെസ്സേജ് അതിനെ കോളനിയിൽ അന്നത്തെ ആ ഒരു പ്രദേശത്തെ ഓരോ ആളുകൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ഫെസിലിറ്റേറ്ററിനെ ചുമതലപ്പെടുത്തി. ആ ഫെസിലിറ്റേറ്റർ രാവിലെയും വൈകുന്നേരവും ഈ കുഞ്ഞുങ്ങളെ കണ്ട് സ്കൂളുകളിലേക്കുള്ള പാഠഭാഗങ്ങൾ പഠിച്ചോ എന്ന് നോക്കുന്നതും വൈകുന്നേരം കഥകളിലൂടെയും പാട്ടുകളിലൂടെയും വീണ്ടും വന്ന് ആ പാഠഭാഗങ്ങൾ പഠിച്ചു കൊടു പഠിപ്പിച്ചു കൊടുക്കുന്ന ഫെസിലിറ്റേറ്ററിനൊക്കെ വെച്ചിട്ടായിരുന്നു ഒപ്പത്തിനൊപ്പം പ്രോജക്റ്റ് ഉണ്ടായത്. അപ്പം ഞങ്ങളെപ്പോലെ ഞങ്ങൾ പാടുന്ന പാട്ടുകളിലൂടെയും കഥകളിലൂടെയും ആ കുട്ടികളെ പഠനത്തിലേക്ക് കൊണ്ടുവരിക എന്ന് കൊടുക്കുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ നടപ്പിലാക്കിയ ഒപ്പത്തിനൊപ്പം പ്രോജക്റ്റിൽ ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്.